എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം ചാനലിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കണ്ടു കാണുന്ന ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇന്നത്തെ വിശേഷത്തിന്റെ ബാക്കിയാണ് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ ഞാൻ രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ അവസാനം കണ്ടത് രവീന്ദ്രൻ വഴക്കൊക്കെ പറഞ്ഞ് സച്ചിയെ മുറിയിലേക്ക് കയറ്റി വിടുവാണ്. അങ്ങനെ സച്ചി മുറിയിൽ പോയി കിടന്നങ്ങോട്ട് ഉറങ്ങുവാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോ സച്ചിക്ക് ആ മദ്യത്തിന്റെ കെട്ടൊക്കെ ഒരുമാതിരി വിട്ടു. സച്ചി ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുവാണ്. എഴുന്നേറ്റ് നോക്കിക്കഴിഞ്ഞപ്പോ രേവതിനെ മുറിയിൽ കണ്ടില്ല. സച്ചി നേരെ ബാത്റൂമിലേക്ക് പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുവാണ്. ഈ സമയത്ത് രേവതി അങ്ങോട്ട് കടന്നു വന്നേ. രേവതി വന്നിട്ട് സച്ചിയോട് പറഞ്ഞു, എനിക്ക് അല്പം സംസാരിക്കാനുണ്ടെന്ന് പറയാം. അത് നിനക്ക് എന്താ പറയാനുള്ളേ? അല്ല, ഈ സമയത്ത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. നിങ്ങൾക്ക് സ്വബോധം ഉള്ളപ്പോ പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ. അതുകൊണ്ടാ നിങ്ങൾ ഇന്നലെ കുടിച്ചിട്ട് വന്നിട്ട് പറഞ്ഞല്ലോ ഞാൻ കാരണം പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ഗജാനന്ദൻ നിങ്ങളുടെ വണ്ടിക്കകത്ത് കഞ്ചാവ് വെക്കാൻ കാരണം ഞാനാണ്. അത് മാത്രമല്ല, ഈ കാര്യങ്ങളെല്ലാം എനിക്കറിയാഞ്ഞിട്ട് ഞാൻ മറച്ചു വെച്ചെന്ന്. അതെന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞെന്നറിയാവോ? ഒരു പക്ഷേങ്കില് അല്ല, എന്തുകൊണ്ടാ അത് മറച്ചു വെച്ചെന്നറിയാവോ? ഒരു പക്ഷേങ്കില് ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനോ? ഉറപ്പായിട്ടും ഗജാനന്ദനുമായിട്ട് പോയി വഴക്കുണ്ടാക്കും. പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾക്കറിയാം. കാരണം രണ്ടുപേരിൽ ഒരാൾ തീരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ജയിലിൽ പോയി കിടക്കും. എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് നിങ്ങളെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയാം. ഓ, അങ്ങനെയാണോ? എന്റെ രക്ഷയ്ക്ക് വേണ്ടിയായിരിക്കും നീ അത് ചെയ്തല്ലേന്ന് ചോദിക്കാം. അതെ, നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാ. പക്ഷെ നിങ്ങൾക്കതിപ്പം മനസ്സിലാവത്തില്ല. പക്ഷെ നിങ്ങൾക്കത് പതിയെ മനസ്സിലായിക്കോളൂ എന്ന് പറയാം. ഈ സമയത്താണ് രവീന്ദ്രൻ അങ്ങോട്ട് കയറി വരുന്നത്. രവീന്ദ്രൻ മുറിയുടെ വാതിക്കൽ എത്തിയപ്പോ തന്നെ കേട്ടു രേവതിയുടെ സംസാരം, ഒച്ചത്തിലുള്ള സംസാരമൊക്കെ. രവീന്ദ്രന് മനസ്സിലായി രേവതി രാവിലെ സച്ചിനെ എടുത്തിട്ട് കുടഞ്ഞോണ്ടിരിക്കുവാന്ന്. പിന്നീട് രേവതി പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്തതിൽ പറഞ്ഞല്ലോ ന്യായമുണ്ട്. പക്ഷെ നിങ്ങൾ കാണിച്ചു കൂട്ടിയല്ലോ, നിങ്ങൾ കാണിച്ചു കൂട്ടിയതിൽ എന്തെങ്കിലും ന്യായമുണ്ടോ? നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തിയല്ലോ, നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തിയാൽ എവിടെയെങ്കിലും ന്യായമുണ്ടെന്ന് നിനക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുക. സച്ചിയൊന്നും മിണ്ടിയില്ല. സച്ചിയുടെ നാവടഞ്ഞു പോയി. പെട്ടെന്ന് രേവതി പറഞ്ഞതേ, എത്രയാന്ന് വെച്ചാൽ ഞാൻ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോന്നേ. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് വൈകുന്നേരം വന്ന് ഇവിടെ കൂത്താട്ടം കാണിക്കാം. എന്നിട്ട് പിറ്റേ ദിവസം നിങ്ങൾക്ക് അങ്ങോട്ട് ഇറങ്ങി പോയാൽ മതി. പക്ഷെ ഞാനാ ഇവിടെ താമസിക്കുന്നേ ഈ വീട്ടില്. നിങ്ങൾ പോയിട്ടുണ്ട് രാവിലെ പോയിട്ട് വൈകുന്നേരം വരത്തുള്ളൂ. ഈ വീട്ടിലിരിക്കുന്ന എനിക്കറിയാം എത്രമാത്രം കുത്തുവാക്കുകളൊക്കെ കേൾക്കേണ്ടി വരുമെന്ന്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. എന്ത് പ്രതീക്ഷയോട് കൂടിയാണെന്നറിയാം ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നേ. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ നന്നാവുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അച്ഛമ്മയുടെ വീട്ടിൽ പോയി വന്നതിന് ശേഷം നിങ്ങൾ നല്ല മാറ്റം കണ്ടായിരുന്നു. ആ ഒരു സന്തോഷത്തിലായിരുന്നു ഞാൻ. പക്ഷെ എല്ലാം ഒരു നിമിഷം കൊണ്ട് നിങ്ങൾ കെട്ടടക്കി. എന്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചു. എനിക്കൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ, എല്ലാവരുടെയും കൺമുന്നിൽ വെച്ച് ഇങ്ങനെ ഒന്നും വിളിച്ചു പറയരുത്. എന്തേലും പറയണോ അല്ലെങ്കിൽ തല്ലണോ, തല്ലിക്കോ, എന്നാലും കുഴപ്പമില്ല. പക്ഷെ അത് മുറി വന്നു കഴിഞ്ഞതിന് ശേഷം മാത്രം മതി.
ഇപ്പൊ ഞാൻ മാത്രമല്ല ഇവിടെ ഉള്ളത്, വേറെ ഒരു പെൺകുട്ടീനെ കൂടെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ആ ഒരു ചിന്ത നിങ്ങൾക്ക് വേണം. ഒരു പക്ഷേങ്കിൽ ഇതിനു മുമ്പുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചോദിക്കുന്നുമില്ല, പറയുന്നില്ല. അന്നൊന്നും കുഴപ്പമില്ല, ഞാനും നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, പുറത്തുനിന്ന് വന്ന മറ്റൊരു പെൺകുട്ടിയും കൂടെ ഉണ്ട്. അവർക്കൊരു കാരണവശാലും നമ്മൾ ബുദ്ധിമുട്ടാവില്ല, നമ്മുടെ പ്രശ്നത്തിലേക്ക് അവരെ വലിച്ചിടുകയും ചെയ്യരുത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നതോടെ ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാ പറഞ്ഞ, ദൈവത്തെ ഓർത്ത് കൈകൂപ്പിക്കൊണ്ട രേവതി പറയണേ, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവരുത്. എന്നോടുള്ള ദേഷ്യം എന്നോട് മുറി വന്ന് തീർക്കുക, അല്ലാതെ കുടിച്ചിട്ട് വന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് എന്നെ ചീത്ത പറയാനോ അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരെ പറയാനോ അതിനൊന്നും നിങ്ങൾ ശ്രമിക്കരുതെന്ന് പറയാം. സച്ചി ഒന്നും മിണ്ടിയില്ല. സച്ചിക്ക് മനസ്സിലായി തന്റെ ഭാഗത്തെ തെറ്റെന്നുള്ള കാര്യം. കാരണം രേവതി പറയുന്നിടത്താണ് 100% ന്യായമുള്ളത്. പിന്നെ സച്ചി പറഞ്ഞു, എനിക്ക് ഓട്ടോ കൊണ്ട് പോണെന്ന് പറയാം. ഓ, എനിക്ക് മനസ്സിലായി, ഞാൻ പൂജാമുറി വിളക്ക് കൊളുത്തനായിരിക്കില്ലേ, അതൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, എന്റേതായ കടമകളെല്ലാം കൃത്യമായിട്ട് ഞാൻ നിർവഹിച്ചിട്ടുണ്ട്, അന്ന് നിനക്ക് പോവാന്ന് പറയാ. പെട്ടെന്ന് സച്ചി അങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങുവാണ്. അങ്ങിറങ്ങി ചെല്ലുന്ന നേരെ രവീന്ദ്രന്റെ മുന്നിലേക്ക്. രവീന്ദ്രൻ പറഞ്ഞു, സച്ചി, നീ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്രയും കാലം എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മിണ്ടാതിരുന്ന രേവതിയാ ഇപ്പൊ പ്രതികരിച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇത്രയും കാലം നീ എന്താ ചെയ്തോണ്ടിരുന്നേ? ആരെങ്കിലും ഒന്ന് പറയുമ്പോ ഒമ്പത് തിരിച്ചു പറയുന്ന നീ, ആ നിന്റെ നാവടഞ്ഞു പോയില്ലേ, അതിന് ഉത്തരവാദി നീ തന്നെയാണ്. ഇവിടെ ന്യായം ആരുടെ ഭാഗത്താന്ന് നിനക്ക് നന്നായിട്ടറിയാം. രേവതിയുടെ ഭാഗത്താണ് ന്യായം. നീ അവളോട് ചെയ്ത് ഒട്ടും ശരിയായ കാര്യമില്ല. ഞാൻ പറയാൻ വരുന്ന കാര്യങ്ങളെല്ലാം അവള് നിനക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനിയിപ്പോ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അത്ര മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് നിന്റെ ജീവിതമാണ്, നീ കരുതലോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിനക്ക് നന്നായിട്ട് ജീവിക്കാം. അല്ലെങ്കിൽ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടി ജീവിക്കാനായിട്ടാ നിന്റെ തീരുമാനമെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. നിനക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ബന്ധമാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്. ഈ സമയം സച്ചി പറഞ്ഞു, എനിക്ക് ഓട്ടോ ഉണ്ടച്ചാ. ഓട്ടോ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നീ പോയിട്ട് ഈ കോലത്തിൽ തന്നെ തിരികെ വരണം. ഇന്നലത്തെ പോലെ നിന്റെ വരവെങ്കിൽ ഇനി എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല കേട്ടോ സച്ചി. പിന്നെ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. രേവതി പറഞ്ഞല്ല നീ കേട്ടല്ലോ. അത് രേവതി പറഞ്ഞ എന്റെ മാത്രമല്ല അവളുടെ മാത്രമല്ല, കാരണം നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടും കൂടെ അവൾ ഈ കാര്യങ്ങളൊക്കെ നിനക്ക് പറഞ്ഞു തന്നെ. അല്ലെങ്കിൽ നീ ഒന്ന് ചിന്തിച്ചു നോക്കിയാ സച്ചി, നിനക്ക് ചിന്തിച്ചു കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും നീ ചെയ്ത് ശരിയാണോ തെറ്റാന്നുള്ള കാര്യം. സച്ചിക്ക് മനസ്സിലായി. സച്ചി പറഞ്ഞു, അച്ഛാ നിർത്ത മതി, എനിക്ക് മനസ്സിലായ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, അത്ര അറിഞ്ഞാ മതി എന്ന് പറയാണ്. പിന്നീട് സച്ചി അങ്ങോട്ട് പോവാണ്. ഈ സമയം രവീന്ദ്രൻ കുറച്ച് സമയം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. പിന്നെ രവീന്ദ്രൻ അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് കാണിക്കുന്ന സുധി നേരെ ബ്യൂട്ടി പാർലറിലേക്ക് ചെല്ലുവാണ്. ബ്യൂട്ടി പാർലറിൽ ചെന്ന് ജോലിയൊക്കെ ചെയ്ത് കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ട് മീര വന്നു. മീരയോട് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ പറയാണ്, സച്ചിയുടെയും രേവതിയുടെയും കാര്യങ്ങളൊക്കെ. സച്ചി ഇന്നലെ നന്നായിട്ട് മദ്യപിച്ചിട്ട് വന്നു. പിന്നീട് വീട്ടിൽ ബഹളം ഉണ്ടാക്കിയ കാര്യങ്ങളൊക്കെ പറയാ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മീര പറഞ്ഞു, നീ എന്തിനാ പിന്നെ അവിടെ നിൽക്കുന്നേ? നിനക്ക് സുധിക്ക് ആ വീട് മാറിക്കൂടെ, വേറൊരു വീടെടുത്ത് താമസിച്ചുകൂടെ എന്ന് ചോദിക്കേ. ഏയ് അതൊന്നും ശരിയാകത്തില്ല. അതെന്താ? എടി അമ്മേനെയൊക്കെ ഓർക്കണ്ടേ, അമ്മയുടെ കാര്യമൊക്കെ ചിന്തിച്ചാൽ പോലും എനിക്ക് ബ്യൂട്ടി പാർലർ തുടങ്ങാൻ വേണ്ടിയിട്ട് ഇത്തരം പൈസയൊക്കെ എടുത്ത് മുതല് ചിലവാക്കിയതല്ലേ. അപ്പൊ ഞാൻ പെട്ടെന്ന് കല്യാണം കഴിഞ്ഞ ഉടനെ സുധീനെയും വിളിച്ചോണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്ന മോശമായിട്ടുള്ള കാര്യമല്ലേ.
അതൊക്കെ ശരി തന്നെ, പക്ഷേങ്കിൽ അവൻ നിന്നെ കണ്ടിന്യൂസിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുവാണെങ്കിൽ എന്ത് ചെയ്യും? പക്ഷെ അവന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് പറഞ്ഞാൽ ഒരു തവണ നിന്നെ രക്ഷിച്ചവനവന്. അവന്റെ കാര്യം അറിയാലോ, ആ നവീന്റെ കാര്യം. അവൻ കാരണം നിന്റെ കല്യാണം മുടങ്ങണ്ടായിരുന്നു. കൃത്യസമയത്ത് തന്നെ സച്ചിയുടെ കൺമുന്നിൽ അവൻ വന്ന് പെട്ടതുകൊണ്ട് അന്ന് ഈ സുധിയുമായിട്ടുള്ള വിവാഹം നടന്നത് തന്നെ. പെട്ടെന്ന് ചോദിച്ചു, അല്ല നവീൻ എങ്ങനെയുണ്ട്, നീ അവനെക്കുറിച്ച് അന്വേഷിക്കാൻ പോയോന്ന് ശ്രുതി മീരയോട് ചോദിക്കുക. ഇത് കേട്ടെന്ന് മീര പറഞ്ഞു, അവനെ ഞാൻ പോയി കണ്ടിരുന്നു. അവൻ ഇതുവരെയായിട്ടും ബോധം വീണിട്ടില്ല, ഇപ്പോഴും കോമ സ്റ്റേജിൽ തന്നെയാ. പെട്ടെന്നൊന്നും അവന് ബോധം വരുമെന്ന് തോന്നില്ല. സമാധാനമായി, എന്റെ ദൈവമേ, അത്രയും കാലം അങ്ങ് സന്തോഷത്തോടെ ജീവിക്കാലോ എന്ന് പറയാം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി അങ്ങോട്ട് വരുന്നത്. ശ്രുതിയുടെ ആ വരവ് രണ്ടുപേരും ഒട്ടും പ്രതീക്ഷ കാര്യമില്ല. ശ്രുതിയെ കണ്ടതും പെട്ടെന്ന് മീര വെച്ച്, എന്താ ശ്രുതി ഇതെന്നെ ജോലിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ജോലിയൊന്നും ഇല്ലേ, ആ ജോലിയും കളഞ്ഞോന്ന് ചോദിക്കും. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, അതേ കളിയാക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയാ. കളിയാക്കിയതല്ല, ശ്രുതിയുടെ സ്വഭാവം ഇതായതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയാ. ശ്രുതി ചോദിച്ചു, എന്താ ശ്രുതി ഈ സമയത്ത് വന്നേ? അല്ല നമുക്ക് പുറത്തു പോകണമെന്ന് പറയാ. പുറത്തു പോകാൻ എന്തിനാ? അതെ നിന്നെ പുറത്തുനിന്നൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാ. ഇത് കേട്ടത് മീര പറഞ്ഞു, പിന്നെ ഇവളുടെ കൂടെ ലഞ്ച് കഴിക്കാന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നേ. അപ്പൊ ശ്രുതി ഇവളെ വന്ന് വീട്ടിൽ കൂട്ടിക്കൊണ്ട് പോവാണെന്ന് ചോദിക്കുക. അതെ നീ ഇവിടെ ഒറ്റയ്ക്കിരുന്ന് കഴിച്ചാൽ മതി, ഞാൻ ഇവളെ കൊണ്ട് പോവാന്ന് പറയാ. ഓഹോ ഇപ്പൊ അങ്ങനെയല്ലേ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാൻ കറിവേപ്പില പോലെ ഔട്ടായിപ്പോയല്ലേന്ന് ചോദിക്കുക. അതുകൊണ്ടൊന്നും അല്ല, എനിക്ക് ഇച്ചിരി കാര്യമുണ്ട്, നീ വാ ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പൊ മീര പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, അങ്ങനെ ഇപ്പൊ നീ പോണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, നിനക്ക് ഇവിടെ ജോലിയില്ലേ, ഒരു കാര്യം ചെയ്യാ, നീ ഇവിടെയൊക്കെ അടിച്ചു വാരി നല്ല വൃത്തിയാക്കാൻ പറയണം. പിന്നെ നിങ്ങളുടെ ഭാര്യയുടെ ബ്യൂട്ടി പാർലർ വന്ന് അടിച്ചു വരാല്ലേ എനിക്ക് സമയം, എനിക്ക് വേറെ നല്ല ജോലിയുണ്ടെന്ന് പറയാ. എന്നാ ശരി നീ ആ പോയി ആ ജോലി ചെയ്യ എന്ന് പറഞ്ഞ ശ്രുതിനെ കൂട്ടിക്കൊണ്ടങ്ങ് പോവാ. ശ്രുതി ചോദിച്ചു, അല്ല എങ്ങോട്ടായി പോണേ? നമുക്കിന്ന് പുറത്തുനിന്ന് ലഞ്ച് കഴിക്കാന്ന് പറയാ. പുറത്തുനിന്ന് ലഞ്ച് കഴിക്കാനാ? അതെ വാന്ന് പറഞ്ഞ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാ. അങ്ങനെ താഴെ ഇറങ്ങി ചെന്നപ്പോ ഒരു പുതിയ കാറ്, രജിസ്ട്രേഷൻ നമ്പർ പോലും കിട്ടിയിട്ടില്ല. ആഹാ ഇത് കൊള്ളാലോ, ഈ കാർ ആരുടെയാന്ന് ചോദിക്കണം. ഇത് നമ്മുടെ കാർ. നമ്മുടെ കാറോ? അതിന് കാറ് വാങ്ങിയല്ലോ, ശ്രുതി പുതിയ കാറ് വാങ്ങിയോ? ഇത് കേട്ട ശ്രുതി ഒന്ന് ചിരിച്ചു. അപ്പൊ ശ്രുതി പറഞ്ഞു, എനിക്കറിയാം കാറ് വാങ്ങാനുള്ള പണമൊന്നും ഇല്ലാന്നറിയാം, അതൊക്കെ പിന്നീട് നമുക്കുണ്ടാവും, വാങ്ങിക്കാന്നറിയാം. പക്ഷെ ഈ വണ്ടി ആരുടെ എനിക്കൊന്നും മനസ്സിലായില്ല. അതെ ഇത് ടെസ്റ്റിങ്ങിന് വേണ്ടി കൊണ്ടുവന്നാ. ഓ അങ്ങനെ, അപ്പൊ അത് ഓടിച്ചു നോക്കാനായിട്ട് ശ്രുതി ഒന്ന് ഇറക്കിക്കൊണ്ട് വന്ന കേറാൻ പറയാണ്. അപ്പൊ എനിക്ക് നിന്നെ കയറ്റിയിരുത്തി ഇതിലൂടെ ഒന്ന് ചുറ്റിക്കിടന്ന് ഭയങ്കര ആഗ്രഹം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാ. അങ്ങനെ ശ്രുതിനെ കൂട്ടിക്കൊണ്ട് ശ്രുതി ആ കാറിൽ അങ്ങനെ അവിടെ ചുറ്റിക്കറങ്ങി കാണാനായിട്ട് പോവാണ്. അങ്ങനെ കുറെ റൗണ്ട് അടിച്ചു. അങ്ങനെ ഒരു മൈതാനത്ത് കൊണ്ട് വണ്ടി ഇട്ടു. വണ്ടിയിട്ട് കരിക്കിൻ ജ്യൂസൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട് ശ്രുതിക്ക്. ശ്രുതി ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നീട് ശ്രുതിയുടെ ചോദിച്ചു, എങ്ങനെയുണ്ട് ഈ ജോലി കൊള്ളാവെന്ന് ചോദിക്കാം. ഇത് കേട്ട ശ്രുതിയുടെ മുഖം അങ്ങോട്ട് മാറി. ജോലി കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുറച്ച് കഷ്ടപ്പാടുണ്ടെന്ന് പറയാ. അതെന്താ?
ഓരോരുത്തരൊക്കെ ഇങ്ങനെ കാറ് വാങ്ങാനായിട്ട് വരൂന്നേ, നമ്മൾ അവരെ പറഞ്ഞ് പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്യിക്കണം. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാ. നാക്കിട്ട് അലച്ചലച്ചലച്ച് നമ്മൾ മടുക്കും. ചിലപ്പോ സമയത്ത് നമുക്ക് ദേഷ്യം വരും. അതുകൊണ്ട് എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയാ. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ജോലി കിട്ടുന്നോടം വരെ ഇവിടെ പിടിച്ചു നിന്നല്ലേ പറ്റുള്ളൂ. ഇപ്പൊ തന്നെ കണ്ടില്ലേ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആരാ, സച്ചിയാന്നല്ലേ പറയണേ. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, പിന്നെ അവൻ മാത്രമൊന്നുമല്ല, എന്തേലും ആയിക്കോട്ടെ. പക്ഷേങ്കില് ശ്രുതിക്ക് ഒരു ജോലിയില്ല, ശ്രുതി വീട്ടിൽ കയറിയിരുന്ന അതെന്നെ ബാധിക്കുന്ന കാര്യമാണ്. രേവതിയും കൂടെ അവിടെ ഉള്ളതുകൊണ്ട് പിന്നെ അവളുടെ കറുത്ത മുഖം ഞാൻ കാണേണ്ടി വരും. അതാ പറഞ്ഞ് ഒരു ജോലി കിട്ടുന്നോടം വരെ ഈ ജോലി ശ്രുതി തുടർന്നേ പറ്റുള്ളൂ എന്ന് പറയാ. ശരി ശരി, കിട്ടിക്കോട്ടെ. അത് മാത്രമല്ല ഈ ജോലിയിലാകുമ്പത്തേന് ഒത്തിരി കോൺട്രാക്ട് കിട്ടൂലോ ശ്രുതിക്ക്. അത് ചിലപ്പോൾ ഒരു പക്ഷേ എങ്കിലും പുതിയ ജോലിയിലേക്ക് പോകുമ്പോൾ അത് ഗുണകരമായിട്ട് മാറുമെന്ന് പറയാം. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, നീ പറഞ്ഞാ പിന്നെ അതിന് അപ്പീലില്ല, നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ അതങ്ങനെ നടക്കട്ടെ എന്ന് പറയാ. പിന്നീട് ശ്രുതി ശ്രുതിയും കൂടെ വീട്ടിൽ വന്നിട്ട് മുറിയിലിരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി എന്ത് ചെയ്യുക, തന്റെ ഫോണിനകത്ത് തന്റെ ചെറുതിലെ ഫോട്ടോസുകളൊക്കെ എടുത്ത് കണ്ടോണ്ടിരിക്കുക. അത് ശ്രുതിനെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുക. ശ്രുതി എല്ലാം കണ്ടു, കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് ചോദിക്കുക. അതിനകത്ത് ഒരു ഡ്രസ്സ് ഇട്ടിരിക്കുന്ന ഫോട്ടോയുണ്ട്. ഇപ്പൊ ഇതുപോലത്തെ ഡ്രസ്സ് ഒന്ന് വാങ്ങിച്ചെന്ന് നീ ഇടുവോന്ന് ചോദിക്കുക. ഇത് കേട്ടത് ശ്രുതി പറഞ്ഞു, ഒന്നും മിണ്ടാതെ പൊക്കോണം കേട്ടോ, 7 വയസ്സുള്ളപ്പോഴത്തെ ഡ്രസ്സ് ഇപ്പൊ എനിക്ക് ഇടാൻ പറ്റുമോന്ന് ചോദിക്കുക. ഇങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചോണ്ടിരിക്കുക. ആ സമയത്താണ് രേവതി അടുക്കളയിൽ നിന്ന് അതിലൂടെ അങ്ങ് വരുന്നത്. രേവതി കേട്ട് അവരുടെ ചിരിയും വർത്താനമൊക്കെ. അപ്പൊ കതക് പകുതി തുറന്നു കിടക്കുമായിരുന്നു. അപ്പൊ രേവതി ജസ്റ്റ് അങ്ങ് നോക്കിയപ്പോ തന്നെ അവരടുത്തിരുന്ന് കൊഞ്ചിക്കൊഴിയുന്ന കണ്ടു. രേവതിക്ക് പതിയെ സങ്കടമൊക്കെ വന്നാലും കുഴപ്പമില്ല, അവര് സന്തോഷമായിട്ടിരിക്കട്ടെ, അങ്ങനെ ഒരു രീതിയായിരുന്നു ചിന്തയായിരുന്നു രേവതിയുടെ മനസ്സിൽ. രേവതി അത് പതുക്കൊന്ന് ഒന്ന് പുഞ്ചിരി തൂക്കിയിട്ട് രേവതി അതിലൂടെയും കടന്നു പോയത്. ഈ സമയം ചന്ദ്രമതി വന്നു. ചന്ദ്രമതി കണ്ട് രേവതി അങ്ങോട്ട് നോക്കിയിട്ട് അതിലൂടെയും കടന്നു പോകുന്നത്. ചന്ദ്രമതി പെട്ടെന്ന് തന്നെ ശ്രുതിനെ പുറത്തേക്ക് വിളിക്കുവാണ്. ശ്രുതി ഇങ്ങോട്ട് വരാൻ പറയണം. ശ്രുതി വന്നു. എന്താ അമ്മേ, എന്താ കാര്യം? അത് മോളെ, ഒരു കാര്യം പറയാൻ വേണ്ടി വിളിപ്പിച്ച. എന്താ? അതെ, നിങ്ങൾ രണ്ടും മുറിയിരുന്ന് ഭയങ്കര ചിരിയും തമാശയും കളിയൊക്കെയാണല്ലോ, ഭയങ്കര ചിരിയൊക്കെ കേട്ടല്ലോ. അല്ല, അത് പിന്നെ എന്റെ പഴയതിലെ ഫോട്ടോ കണ്ടിട്ട് ചിരിച്ചാ, അതൊക്കെ കുഴപ്പമില്ല. പക്ഷേ എങ്കില് ആ കഥകൊന്ന് ചാരി ഇട്ട് വേണം കേട്ടോ എന്ന് പറയണം. അന്തമ്മ അങ്ങനെ പറഞ്ഞേ. അല്ല, നിങ്ങൾ രണ്ടും മാത്രമുള്ളപ്പോഴേ കഥ ചാരി ഇടണം, കാരണം ഇവിടെ വേറെ പലരും ഉണ്ട്. അവർക്കൊക്കെ നിങ്ങളുടെ ഈ സ്നേഹം കണ്ടു കഴിയുമ്പത്തിന് അസൂയ തോന്നും, ചിലപ്പോ കണ്ണു വയ്ക്കും, അത് പിന്നെ നിങ്ങൾക്ക് വല്ലാത്ത ദോഷം ചെയ്യുമെന്ന് പറയാം. ഇത് രേവതി ഉദ്ദേശിച്ചായിരുന്നു. രേവതി അത് കേട്ടു. രേവതിക്ക് വല്ലാത്ത സങ്കടം വന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞ മോളെ, അല്ലാതെ മുറിയിലിരിക്കുന്നോണ്ട് പറഞ്ഞല്ലെന്ന് പറയാം. ശരിയമ്മേ. അല്ല, നിങ്ങൾ എന്ത് ഫോട്ടോ കണ്ടാ ചിരിച്ചേ? അതോ അതിന്റെ ചെറുതിലെ ഫോട്ടോ കണ്ടാ ചിരിച്ചേ. ആഹാ കൊള്ളാലോ, നീ അമ്മേനെയും കൂടെ ഒന്ന് കാണട്ടെ എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അതെ ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. കേട്ടോ രോഹിണി, കേട്ടോ ശ്രുതി എന്നാ പറഞ്ഞത്. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, ശരി പോയിട്ട് വരാൻ പറയണം. പെട്ടെന്ന് തന്നെ ചന്ദ്രമതി ചോദിച്ചു, അല്ല ഓഹോ, ഇപ്പൊ നീ നിന്റെ ഭാര്യയോട് മാത്രമേ പറയുന്നുള്ളൂ, അമ്മയോട് പറയുന്നില്ലേന്ന് ചോദിക്കുക. അല്ല അമ്മയോട് പറയാം, ഞാൻ പെട്ടെന്ന് ശ്രുതിയോട് പറഞ്ഞു പോയതാന്ന് പറയും. ശരി ശരി പോയിട്ട് വാ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല കേട്ടോ, പോയിട്ട് വരാൻ പറയാണ്. അങ്ങനെ ശ്രുതി അങ്ങോട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പം ചന്ദ്രമതി പറഞ്ഞു, മോളെ ഫോട്ടോസ് കാണിച്ചേ, ഞാനൊന്നും കൂടെ എന്നെ കാണട്ടെ എന്ന് പറയണേ. അങ്ങനെ ശ്രുതി എന്ത് ചെയ്യുക, തന്റെ ഫോണിനകത്തുള്ള ഫോട്ടോസ് അതൊക്കെ ചന്ദ്രമതിയെ കാണിക്കുവാണ്. ചെറുതിലെ ഫോട്ടോസുകളാ. ഈ ഫോട്ടോസ് എല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ചന്ദ്രമതി ഒരു നിമിഷം ശ്രുതിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. എന്നിട്ട് ചോദിച്ചു, അല്ല ശ്രുതി, ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ, ചെറുതിലെ നീ മലേഷ്യയിലാന്നല്ലേ പറഞ്ഞേ, പിന്നെ എന്താ ഇപ്പൊ ഇത് ഇങ്ങനെ, ഇത് നാട്ടിലുള്ള ഫോട്ടോസുകളാണല്ലോ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും എന്ത് മറുപടി പറയണമെന്നറിയത്തില്ലാതെ ഒരു നിമിഷം ഇങ്ങനെ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുവാണ് ശ്രുതി. അമ്മ തന്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്നു. താൻ നാട്ടിലാണ് ഉണ്ടായിരുന്നതെന്ന്, താൻ മലേഷ്യയിലാണ് ജനിച്ചു വളർന്നതെന്നൊക്കെയാ പറഞ്ഞേ, പക്ഷെ എല്ലാം പൊട്ടി പാളീസായിരിക്കുന്നു. ഇനിയിപ്പൊ എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്നറിയില്ല നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ നാളെ അറിയാം ഇനിയിപ്പം അവളുടെ കള്ളത്തരങ്ങൾ പൊളിയുവോ അതോ ഇനിയിപ്പം അവൾ അവിടുന്ന് രക്ഷപ്പെടുവോ എന്നൊക്കെ. അത് മാത്രമല്ല, ഇനി നമ്മൾ കാണാൻ പോകുന്ന സച്ചിയുടെയും രേവതിയുടെ നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ, അവരൊന്നാകാൻ പോകുന്നതിന്റെ വിശേഷങ്ങളൊക്കെയാ വരാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.